വാക്കപ്പുലം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മൂന്നാം തിരുവുത്സവ ദിനത്തിൽ നെയ്യമൃത് സമർപ്പണം ആചാരപ്പെരുമയോടെ നടന്നു. പ്രശസ്ത സോപാന സംഗീതജ്ഞ ആശാ സുരേഷ് നെയ്യമൃത് സമർപ്പണം നടത്തി.
വാക്കപ്പുലം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുവുത്സവം കാർത്തികേയം ഉപദേവാലയ ഗണപതി പ്രതിഷ്ഠയും ബ്രഹ്മശ്രീ സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ദിലീപ അനന്തറാവുവിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. തിരുവുത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ നടന്ന പ്രധാന വഴിപാടായ വാക്കപ്പുലത്തപ്പന് നെയ്യമൃത് സമർപ്പിക്കൽ ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. സുപ്രസിദ്ധ സോപാന സംഗീതജ്ഞ ആശാ സുരേഷ് നെയ്യമൃത് സമർപ്പിച്ചു. നെയ്യമൃത് സമർപ്പണത്തിനായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ അമ്പലത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നെയ്യമൃത്. പന്ത്രണ്ട് ചൊവ്വാഴ്ച അടുപ്പിച്ച് നെയ്യമൃത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ആഗ്രഹം എന്ത് ഉദ്ദേശിച്ചാണോ കഴിക്കുന്നത് ആ ആഗ്രഹം സാധിക്കുമെന്നുള്ളത് പല പല അനുഭവങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഒരു അമ്പലത്തിൽ നിന്ന് നമുക്ക് ഒരു നെയ്യ് ഒരു കുടത്തിനകത്ത് നെയ്യ് തരും. അതിൻ്റെ മുകളിലൊരു വേല് കുത്തിയെടുത്ത് അമ്പലത്തിന് മൂന്ന് പ്രദക്ഷിണം വെച്ച് നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിച്ച് നടത്തുന്നോ അവിടെ വെച്ച് സങ്കല്പിച്ച് നടയിൽ വെച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ ഇത് നെയ്യമൃതെന്ന് പറഞ്ഞ് നടത്താനുള്ള പരിപാടി.
കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകുന്നു, വിവാഹം കഴിക്കാൻ താമസിക്കുന്നവർക്ക് വിവാഹം കഴിക്കുന്നു, ജോലി കിട്ടാൻ താമസിക്കുന്നവർക്ക് ജോലി കിട്ടി വരുന്നു. അങ്ങനെ ഒട്ടേറെ നമ്മളുദ്ദേശിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഭഗവാൻ നടത്തി തരുന്നുണ്ട്. ഈ നെയ്യമൃത് പന്ത്രണ്ട് ചൊവ്വാഴ്ച വളരെ നിഷ്ഠയോടുകൂടി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടും. ആ അതുകൊണ്ട് ആ പ്രസക്തി ആശ്രയിച്ച് ഇപ്പം ദൂരദേശങ്ങളിൽ നിന്നും വരെ വളരെയധികം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
വെച്ചാൽ ഒരു കുടത്തിൽ നെയ്യ് നിറച്ച് വാഴയിലയും കൊണ്ട് കെട്ടി സ്വർണ്ണ വേല് കുത്തി മൂന്ന് വലം വെച്ച് നടയ്ക്ക് സമർപ്പിക്കുന്ന വഴിപാടാണ് നെയ്യമൃത്. ആ.
വ്രതശുദ്ധിയോടെ നിരവധി ഭക്തരാണ് നെയ്യമൃത് സമർപ്പണത്തിന് എത്തുന്നത്. ഈ വഴിപാടിലൂടെ ഫലസിദ്ധി ലഭിച്ചവർ നിരവധി പേരാണ്. നാമജപത്തിൽ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് നെയ്യമൃത് സമർപ്പണം നടന്നത്. I four U news, Pala.